അസ്സലാമലൈക്കും. അപ്പം മക്കളെ, ഇന്ന് രാവിലെ തന്നെ കല്ലിന്റെ വേദന ഇന്നലെ അധികം തുടങ്ങി. അപ്പം നമ്മൾ കൂവപ്പൊടി അടുപ്പിച്ച് കുടിച്ചേട്ടാ. നമ്മളും കാക്കയൊക്കെ കാക്കാക്കും ഉണ്ടായിരുന്നു. അപ്പോൾ വലിയ സുഖമൊന്നുമില്ല. അപ്പം ഇനി ഇത് കുടിച്ചിട്ട് വേണം ഇനി ചായയും കടി ഉണ്ടാക്കാൻ. പിന്നെ ഇപ്പോൾ കാക്കാക്ക് പണിയില്ലാത്തതുകൊണ്ട് പാക്കത്ത് ചായയും കടി ഉണ്ടാക്കിയാൽ മതി. അല്ലെങ്കിൽ നമുക്ക് ഏണിക്കാൻ ചായയും കടി റെഡിയാണ്. അപ്പോൾ കൂവപ്പൊടിയിൽ കുറച്ച് തേങ്ങ അരിഞ്ഞിട്ടതാട്ടാ. അപ്പോൾ രസമാണ് ഇങ്ങനെ കടിച്ചാൻ. പിന്നെ ഏലക്കായ ഇട്ടിരിക്കണം. അസ്സലാമലൈക്കും. അപ്പം മക്കളെ, ചായയൊക്കെ കുടിച്ചാൽ നമ്മളൊന്ന് ചായയൊക്കെ ബെഗിക്കണം. കാരണം കാക്കാക്ക് പണിയില്ല. അപ്പം 3-4 ദിവസമായി. അല്ലെങ്കിൽ നമുക്ക് ഏണിക്കാൻ ചായയൊക്കെ വേണം. അപ്പോൾ രാവിലെ തന്നെ കാക്കാക്കും എനിക്കൊക്കെ കല്ലിന്റെ വേദന. അപ്പം നമ്മൾ കൂവപ്പൊടിയൊക്കെ തിളപ്പിച്ച് കുടിച്ച് കുഴക്കൊക്കെ ഒന്ന് മാറ്റി വേദന ഒക്കെ ഒന്ന് കുറഞ്ഞപ്പം ഇനി കുറേ ദിവസമായി പുട്ടിട്ടിട്ട് ഗോതമ്പ് പുട്ട്. അപ്പം ഇന്ന് പുട്ട് ചൂടാന്ന് വിചാരിച്ചു. പുട്ട് ഇങ്ങനെ ഒന്ന് ഉതിർത്തിങ്ങാണ്ട് ഞാൻ മിക്സിയിലിട്ടൊന്ന് കറക്കൂട്ടാ വലത് സൈഡിക്ക്. അപ്പോൾ അതിൽ കട്ടൊക്കെ ഓടി അങ്ങനെ ചെയ്താലിട്ടാ. അപ്പോൾ ഈ പുട്ട് ഞാൻ 2 ദിവസം മുന്നത്തെ ദോശമാവ് കുറച്ചുണ്ടായിരുന്നു സെല്ലാജിയിൽ. നമ്മളെ അരിപ്പൊടിന്റെ ദോശയില്ലേ, നീർ ദോശ, ഉഴുന്ന് ദോശ അല്ല കേട്ടോ. അപ്പോൾ അത് അടിയിൽ ആ പൊടി ഊറിയാണ് മേലെ ഇങ്ങനെ വെള്ളം തെളിഞ്ഞ് നിന്നീന്. അപ്പോൾ ആ വെള്ളം ഒഴിവാക്കിയാണ് ആ പൊടിയും കൂടി ഇതിൽ മിക്സ് ചെയ്തിട്ടുണ്ട്. ലേശമുള്ളൂ, ഒരു ചെറിയൊരു കയ്യത്ത് ഉണ്ടാവില്ല ഇക്കാരം. അപ്പോൾ അതാ അടുത്തതും കൂടെ ഞാൻ ഒന്നും കൂടെ അടിച്ചെടുക്കുകയാണ്. അപ്പോൾ എന്ന് രാവിലത്തെ അല്ല നമ്മൾ ഉൾപ്പെടുത്തൽ, ഇന്ന് നമുക്ക് ഉച്ചക്കത്തത് എടുക്കാം. അല്ല, എന്ന് ഉച്ചക്കത്തതല്ല ഉൾപ്പെടുത്തൽ, ഇന്ന് രാവിലത്തെ വീഡിയോ എടുക്കുക. നമുക്ക് രാവിലെ പറ്റൂല, കാരണം കാക്ക സുബഹിക്കേനെ മണ്ടുമ്പോളേ നമുക്ക് ഏണിക്കും കഴിയുന്ന അപ്പം പിടി പിടിച്ചിട്ട് ഒരു ദോശയാണ് ഏറെയും ചുട്ടത്. ചിലപ്പം കട്ടിപ്പത്തിരി ഇടും, ചിലപ്പം മുട്ടൊക്കെ ചുടും. പുട്ടിട്ടിട്ട് കുറേ വയ്ക്കും. അപ്പം എന്നാ ഒന്ന് പുട്ടാക്കാം. അപ്പം അതിന്റെ ഇടയിൽ ഞാൻ പുട്ടിന് വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിവിടെ കുറച്ച് പുട്ട് മതിട്ടാ. കുട്ടിമോനൊന്നും ഇവിടെ കുട്ടികൾക്കൊന്നും പുട്ട് വലിയ ഇഷ്ടമല്ല. നമുക്കാണെങ്കിൽ നല്ല ഇഷ്ടമാണ്. കറിയൊന്നും ഉണ്ടാക്കണില്ല കേട്ടോ. ഒരു കറിയൊന്നും വേണമെന്നില്ല. ഇനി വേണമെങ്കിൽ ഇന്നലത്തെ പടവല കറിയുണ്ട്, കുറച്ച് ചിക്കനൊക്കെ ഉണ്ട്. അപ്പോൾ അതാ നമ്മളെ കുറ്റിക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ വെജിറ്റബിളൊക്കെ ഉണ്ടെങ്കിൽ ഇതിൽ ചേർക്കട്ടാ. ഞാൻ വെജിറ്റബിൾ, ഓട്സ്, റവ ഒക്കെ ഉണ്ടെങ്കിൽ ചേർക്കലുണ്ട്. ഇവിടെ ഓട്സ് ഉണ്ട്, അതിന്റെ ഓർമ്മ ഇല്ലാത്തില്ലേ, റവ ഒന്നുമില്ല കേട്ടോ. അങ്ങനെയൊക്കെ ഞാൻ മിക്സഡാക്കിയിട്ടൊക്കെയാണ് പുട്ട് ചുടൽ, ഹെൽത്തി പുട്ടേ. അപ്പോൾ നമുക്ക് ഷുഗറുകാർക്കൊക്കെ നല്ലതുമാണല്ലോ. എനിക്ക് പുട്ടിഷ്ടമാണ്, കാക്കാക്കും ഇഷ്ടം, മക്കൾക്ക് പറ്റൂല. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം മക്കളെ. പിന്നില്ലേ, നമ്മൾ ലൈവിൽ വന്നിട്ട് കുറേ ബാഡ് കമൻറ്റ് ഇങ്ങനെ ഓരോരുത്തർ തരുന്നുണ്ട് കേട്ടോ. പക്ഷെ ഞമ്മക്കതൊന്നും വിഷയമല്ല. നമ്മളതിലും വലിയ ബാഡ് കമൻറ്റൊക്കെ കേട്ട് ചെവിയൊക്കെ തേമ്പിച്ചിരിക്കണ ആൾക്കാർ. നമ്മളതിനുള്ള മറുപടി അപ്പം തന്നെ കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇവർക്കൊന്നും വേറെ പണിയൊന്നുമില്ലേ? എങ്ങനെയെങ്കിലും ആരെങ്കിലും ജീവിച്ച് പോയിക്കോട്ടെ നോക്കിക്കൂടെ? ഇവരൊന്നും ഒരു ഉപകാരം നമുക്ക് ചെയ്യൂല, നമ്മളോട്ട് ജീവിക്കാൻ അനുവദിക്കൂല. ഇവരൊക്കെ മാതിരി വെറുതെ നമ്മൾ ലൈവിൽ വന്നിരിക്കണത്. നമ്മൾ വന്നിരുന്നാൽ ഇവർക്ക് ഹറാമാണ്. ഈ സ്ത്രീകൾക്ക് അന്യ പുരുഷന്മാരെ കാണൽ ഹറാമാണല്ലോ. അപ്പോൾ ഇവരൊക്കെ ഈ കണ്ണിൽ സുറുമയിട്ട് ഇങ്ങോട്ട് ഇസ്തിരിയിട്ട് ഇങ്ങോട്ട് വലിയ ചൊറുക്കിലൊക്കെ ഇവരൊക്കെ ലൈവിൽ വന്നിരിക്കണത് എന്തിനാ? ആരാകർഷിക്കാൻ? അപ്പം നമ്മളെ കണ്ണ് നരകത്ത് പോവില്ലേ? അത് ഹറാമില്ലിരിക്കൂലേ? നമ്മളാ പെരയിലിടുന്ന വെറും മാക്സി ഇട്ട് കണ്ട് ഒച്ചേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ആണുങ്ങൾ മാത്രമല്ല, അല്ല പെണ്ണുങ്ങൾ മാത്രമല്ല, ആണുങ്ങളും അങ്ങനെ വന്നിരിക്കാൻ പാടില്ല എന്നാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അതിൽ തെറ്റുണ്ടോ ശരിയുണ്ടോ എന്ന് എനിക്കറിയില്ല, എൻ്റെ അഭിപ്രായം. പണ്ട് യൂസുഫ് നബീനെ കണ്ടിട്ട് സുലൈഖ ബീവി പ്രേമിച്ചാരി. ഇപ്പം ഈ അറിവിൻ നിലാവിലെ ഉസ്താദിനെ കൊണ്ടൊക്കെ എന്തെല്ലാം യൂട്യൂബിലൊക്കെ കേട്ടീനി. അപ്പം അതങ്ങനെ വന്നിരുന്നിട്ടല്ലേ ദിക്റും സലാത്തും ചെല്ലുകയാണെങ്കിൽ നമ്മളും നല്ല കാര്യങ്ങളല്ലേ പറഞ്ഞുള്ളൂ, നമ്മൾ വഴക്കൊന്നും പറഞ്ഞില്ലല്ലോ. അന്യ പെണ്ണുങ്ങളെ മുന്നിൽ അണിഞ്ഞൊരുങ്ങി വന്നിരുന്നിട്ടല്ലേ അങ്ങനെയൊക്കെ കേൾക്കണത്. അപ്പോൾ എല്ലാം ഹറാമാണ്. എല്ലാവർക്കും ആവശ്യം പൈസയാണ്, നമുക്കും ആവശ്യം പൈസയാണ്. നമുക്ക് പൈസ അവരതിൽ വെറുതെ അല്ല, നമുക്ക് പൈസ കിട്ടിയാൽ കുറേ കടങ്ങളുണ്ട്, കുറേ ബുദ്ധിമുട്ടുകളുണ്ട്. എനിക്കൊന്നും തീരും പിജ്ജ, നമുക്ക് ചികിത്സിക്കാൻ വരെ പൈസ ഇല്ലാത്ത അവസ്ഥ. അപ്പം നമ്മളെ പുട്ട് വന്നിക്കണമെങ്കിൽ നമുക്കത് കുത്തട്ടാ. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങൾക്ക് കാണാൻ താല്പര്യമില്ലെങ്കിൽ കാണണ്ട. പിന്നെ നിങ്ങൾ ഈ നെഗറ്റീവ് പറയണവർ നമ്മളെ വീഡിയോ കാണൽ ഹറാമാണല്ലോ, നമ്മളെ കാണൽ. അപ്പോൾ വെറുതെ കാണാൻ നിൽക്കണ്ട കേട്ടോ. അപ്പം നമ്മൾ 2 കുറ്റി പുട്ട് ചുടണുള്ളൂ കേട്ടോ. പിന്നെ ഒരു ചെറിയൊരു കഷ്ണത്തിനും കൂടുള്ള പൊടി ബാക്കിയുണ്ട്. അപ്പോൾ കാക്കാനോട് പറഞ്ഞ് പറഞ്ഞ് തേങ്ങ ഒന്ന് പൊളിച്ച് തന്ന്. നമുക്ക് പല്ലിൻ്റെ വേദനയായിട്ട് വലിയ സുഖമൊന്നുമില്ല. ചില തരം ഇപ്പം കേട്ടിട്ട് കേട്ടോ. കാക്ക അങ്ങനെ സഹായിച്ചാലൊന്നുമില്ല അടുക്കള പണിയിലൊന്നും കേട്ടോ. വെച്ചെങ്കിൽ ഹോട്ടലിൽ നിന്ന് വന്നാലും കാക്കാൻ അതിനൊന്നും കിട്ടൂല. അങ്ങനെ ഇനി നെഗറ്റീവ് പറയണവർ നിങ്ങൾക്ക് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ വീഡിയോ നിങ്ങൾ കാണണ്ട. ഇഷ്ടമില്ലാത്തവരോട് കാണാൻ നമ്മൾ പറയണില്ല. നിങ്ങളോട്ട് ഞമ്മക്കൊരു ഉപകാരം ചെയ്യണില്ല. നിങ്ങൾക്ക് കിട്ടുന്ന പൈസ ഏത് ആരായാലും യൂട്യൂബ് ചെയ്യണവരായാലും മൂല്യന്മാരായാലും അവരെ കുടുംബം, അവരെ ടൂറ്, അവരെ വസ്ത്രം, അവരെ വീട്, അവരെ വാഹനം, അത്രയൊക്കെയല്ലേ ഉള്ളൂ. നമുക്ക് നിങ്ങളാരെങ്കിലും ഒരു ഉപകാരം ചെയ്യുന്നുണ്ടോ? പിന്നെ എന്തിനാ നിങ്ങൾ ഈ വിമർശിക്കാൻ പറ്റും? നിങ്ങളൊക്കെ ഉദ്ദേശം എന്താ? നമ്മളൊക്കെ പൈസ ഇല്ലാതെ ദുരിതം പൊടിച്ച് ചികിത്സിച്ചാനും കായില്ലാതെ ആത്മഹത്യ ചെയ്യണമെന്നാണ്. ഒന്ന് പോയേ, അതാണോ സന്തോഷം? ദിക്കറ് ചൊല്ലി ഇങ്ങനെ ഇരുന്നാൽ പൈസ കിട്ടും. പിന്നെ എന്തിനാ ഇവരൊക്കെ ഈ യൂട്യൂബിൽ വന്ന് ദിക്കറ് ചൊല്ലണം? ഇവർക്ക് വരെ ഇരുന്ന് ദിക്കറ് ചൊല്ലിയാൽ പോരെ.
അപ്പം എന്തിനാ പൈസ കിട്ടാനല്ലേ? അപ്പം നമ്മളതൊക്കെ പറഞ്ഞത് ഇന്നലെ ലൈവിൽ, ഇന്നലെ മിഞ്ഞാന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഓരോരോ കമൻറ്റ്, ദിക്റല്ലിക്കൂടെ, ഫാത്തിഹ ഓതിയിരുന്നൂടെ, സിറാത്ത് പാലം കടക്കണ്ടേ, ഹറാമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അതിനൊക്കെയുള്ള മറുപടി അവർക്ക് കൊടുത്തിട്ട് ലാസ്റ്റ് അവർ സലാം പറഞ്ഞ് പോയിട്ടോ. നമ്മളവരെ സലാം മടക്കാൻ പോയിട്ടില്ല. കാരണം ഇത്രയും വലിയ അറിവുള്ളവരാകുമ്പോൾ അവർക്ക് നമ്മളോട് സലാം പറയാൻ പാടില്ലല്ലോ, നമ്മളന്യ സ്ത്രീയല്ലേ. അപ്പം അതുകൊണ്ട് അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം നമ്മളാണോ സിറാത്ത് പാലം കടക്കൽ, അവരാണോ കടക്കൽ എന്നൊന്നും അവർ തീരുമാനിച്ചണ്ട. അതൊക്കെ നമ്മൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമ്മളും പടച്ചോനും കൂടെ ആയിക്കോളും. നമ്മൾ തൗബ ചെയ്താൽ പൊറുക്കും. പക്ഷെ അവരിങ്ങനെ പറയണതിന് നമ്മൾ പൊരുത്തപ്പെട്ടെങ്കിൽ തന്നെ പൊറുക്കും. അപ്പോൾ കാക്ക അവിടെ മൊബൈൽ ഓണാക്കി ഒച്ചപ്പാടാണ് കേൾക്കണത്. അപ്പം നമ്മളിവിടെ ചായ കുടിക്കുകയാണ്. പപ്പടമുണ്ട്, പിന്നെ നമ്മളെ പടവലക്കറി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല കട്ടൻ ചായ ഉണ്ട്. എന്താ ചായ കേട്ടോ. അപ്പം ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷം. അപ്പം നല്ല തൃപ്പതിയുള്ളവർ കണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളെ ലൈക്കും സബ്സ്ക്രൈബൊക്കെ നമുക്കൊരു ഉപകാരമാണ്. നെഗറ്റീവ് പറയണവർ പോവുക. അപ്പം നെഗറ്റീവ് പറയണവരോട് എനിക്ക് പറയാനുള്ളത്, തീയിൽ കുരുത്തത് വെയിലത്ത് വാടൂല. ഇതിലും വലിയ നെഗറ്റീവും മറ്റും കേട്ട് ഇപ്പോൾ 10-43 വയസ്സായില്ലേ. അപ്പം ഞമ്മക്കിതൊന്നും ഒരു വിഷയമില്ലാതായിട്ടുണ്ടോ. ജീവിതത്തിൽ തന്നെ ഇഷ്ടംപോലെ അനുഭവിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെ നെഗറ്റീവിനൊന്നും ഒരു വിലയില്ല.